മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാർ അല്ലെന്ന് ആവർത്തിച്ച് CPM രാഷ്ട്രീയ പ്രമേയം. മോദി സർക്കാരിനുള്ളത് നവ ഫാസിസ്റ്റ് പ്രവണതകൾ മാത്രമാണെന്നാണ് കരട് രാഷ്ട്രീയ പ്രമേയത്തോടനുബന്ധിച്ച രേഖയിൽ വ്യക്തമാക്കുന്നത്. CPIയുടെ നിലപാടിന് വിരുദ്ധമാണ് CPMന്റെ പുതിയ രേഖ. ഈ നിലപാട് CPMന് തിരുത്തേണ്ടി വരുമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു.
RSSന്റെ ഫാസിസ്റ്റ് അജണ്ട മോദി സർക്കാർ നടപ്പാക്കുന്നു എന്നായിരുന്നു കണ്ണൂരിൽ നടന്ന 23-ാം പാർട്ടി കോൺഗ്രസിലെ രാഷ്ട്രീയ പ്രമേയത്തിൽ പറഞ്ഞിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമാണ് CPMന്റെ പുതിയ നിലപാട്. മോദി സർക്കാരിനെ ഫാസിസ്റ്റ് എന്ന് പറയാനാവില്ല, നവഫാസിസമാണ് ഇപ്പോഴുള്ളത്. മോദി ഭരണത്തിൽ രാഷ്ട്രീയ അധികാരം BJP RSS കരങ്ങളിൽ കേന്ദ്രീകരിക്കപ്പെട്ടു. നവഫാസിസ്റ്റ് സ്വഭാവം എന്നതിനർത്ഥം നവഫാസിസ്റ്റ് സർക്കാരായോ രാഷ്ട്രീയ സംവിധാനമായോ വികസിച്ചു എന്നല്ല എന്നും രേഖയിൽ പറയുന്നുണ്ട്. ഏപ്രിലിൽ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കാനുള്ള കരട് രാഷ്ട്രീയ പ്രമേയം CPM നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിൽ വ്യക്തത വരുത്തിയാണ് CPM കേന്ദ്ര കമ്മിറ്റി പുതിയ രേഖ സംസ്ഥാന ഘടകങ്ങൾക്ക് അയച്ചത്. CPIയുടെയും CPIMLന്റെയും നിലപാടിന് വിരുദ്ധമാണ് CPMന്റെ പുതിയ രേഖ.
RSS പൂർണ്ണമായും ഫാസിസ്റ്റാണ്. ആ ഫാസിസ്റ്റ് RSSന്റെ വഴിയെ നയിക്കപ്പെടുന്ന ഒരു ഗവൺമെൻറ്റാണ് മോദി ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റിനെ ഞങ്ങൾ ഫാസിസ്റ്റായി കാണുന്നു. CPMനും അത് തിരുത്തേണ്ടി വരും.
MediaOne, Thiruvananthapuram.